മൂന്ന് ഭൂമിയുടെ പ്രപ്പോസലാണ് അന്ന് UDFന്റെ ഭരണകാലത്ത് സംസ്ഥാന സർക്കാരിന് മുമ്പാകെ വെച്ചിട്ടുള്ളത്. അതിനകത്ത് ഒരു പ്രപ്പോസൽ മാത്രം എടുത്ത് കാണിക്കുക. ശരി, ആ പ്രപ്പോസലിൽ UDF government ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ? ആ സ്ഥലം ഏറ്റെടുക്കാൻ UDF തീരുമാനിച്ചിട്ടുണ്ടോ? ആ സ്ഥലം ഏറ്റെടുക്കാൻ UDF തീരുമാനിച്ചിട്ടില്ല. UDF ആ സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന എന്തെങ്കിലും ഒരു മന്ത്രിസഭാ യോഗ തീരുമാനം, ക്യാബിനറ്റിൻ്റെ തീരുമാനം, റവന്യൂ വകുപ്പിൻ്റെ തീരുമാനം ശ്രീ KT Jaleel കാണിക്കട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു. UDF സർക്കാർ 17 ഏക്കർ ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നതിൻ്റെ എന്തെങ്കിലും രേഖ നിങ്ങൾ കാണിക്കും. ഓ, ഭയങ്കരല്ലേ? 35,000-ൻ്റെ ഭൂമി 2000 മുതൽ 35, അല്ലല്ല, 2000 രൂപ മുതൽ 35,000 രൂപ വരെ വിലയുള്ള ഭൂമി
അല്ല, കളക്ടർ കൊടുത്ത പ്രപ്പോസൽ 1,70,000. ഫിറോസെ, 1,70,000 ആണല്ലോ പ്രപ്പോസൽ.
അല്ല, ആര് ഭൂവുടമകൾ ചോദിച്ചത് 1,70,000.
അത് 1,60,000 മേടിച്ചു.
അത് 10,000 രൂപ കുറച്ച് എങ്ങനെയാ വാങ്ങുക? അത് ആ ഭൂമിയിൽ നിർമ്മാണം നടക്കുമെന്നുള്ള സർക്കാർ പരിശോധിക്കണ്ടേ? വേണ്ടേ?
അല്ല, അതിൽ കുറച്ച് ഭാഗം ഒഴിവാക്കിയല്ലോ സർക്കാർ.
എന്നാ അവിടെ എന്താ നിർമ്മാണം നടക്കാത്തത്? എന്താ നിർമ്മാണം? ഈ 2019 മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തറക്കല്ലിട്ട ഭൂമിയിൽ എന്തുകൊണ്ടാണ് ഈ നിമിഷം വരെ അവിടെ നിർമ്മാണം നടക്കാത്തത്? അതിന് സർക്കാരിന് ഉത്തരവാദിത്തമില്ല. ആ പൈസ പോയില്ലേ, ലാപ്സായില്ലേ? അങ്ങനെയാണെങ്കിൽ KT ജലീലിനും പങ്കുണ്ടെന്ന് നിങ്ങൾ സമ്മതിച്ചല്ലോ.
അല്ല, സ്വാഭാവികമായിട്ട് സ്ഥലം ഏറ്റെടുത്ത കാലത്താണല്ലോ.
ആ ശരി, അപ്പോൾ KT ജലീലിനും പങ്കുണ്ട്. ഇപ്പോൾ ജലീലിൻ്റെ വാദം അനുസരിച്ച് UDFന്റെ ഭരണകാലത്തെ കലക്ടർക്ക് പങ്കുണ്ടെന്ന് വേണം നിങ്ങൾക്ക് പറയാം. കാരണം സർക്കാർ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഒരു പ്രപ്പോസൽ കലക്ടർ സമർപ്പിച്ചിരുന്നു. ആ കലക്ടറെയും കൂടി പ്രതിയാക്കി.
അല്ലേ, അബ്ദുറബ്ബ് അറിയാണ്ട്,
കാരണം എന്താണെന്നറിയോ? UD അല്ല,
മന്ത്രി അറിയാണ്ട് കളക്ടർ പ്രപ്പോസൽ കൊടുക്കുമോ ഈ ഒരു കാര്യത്തിൽ? സർക്കാർ തുടങ്ങാൻ പോകുന്ന ഒരു യൂണിവേഴ്സിറ്റിക്ക്.
പിന്നെ ഭൂവുടമകൾ അല്ല, അങ്ങനെയാണെങ്കിൽ 1,20,000 ബെഞ്ച് മാർക്കിന് പറഞ്ഞതോ?
ഇതിലെ ഗൂഢാലോചന അബ്ദുറഹിമാനാണോ നടത്തിയത്, ജലീലാണോ?